ഗർഭിണികളായ സഹോദരിമാർക്ക് ഉപകാരപ്പെടുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. അസ്മാഉൽ ഹുസ്നയും അതിൻ്റെ അത്ഭുത ഫലങ്ങളും. ഒറ്റ മിനിറ്റ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഗർഭിണികളായ സഹോദരിമാർ അവരുടെ ഗർഭം അലസിപ്പോകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, പലവർക്കും ഉണ്ടായ അനുഭവങ്ങളായിരിക്കും, ഒരുപാട് തവണ ഗർഭമുണ്ടാകും, അലസിപ്പോകുന്ന ഒരവസ്ഥ. ഇങ്ങനെ ഗർഭം അലസിപ്പോകുന്ന സഹോദരിമാർ ഈ പറയാൻ പോകുന്ന ഇസ്മ ശൂന്യതയിൽ നിന്നും സർവ്വതിനെയും സൃഷ്ടിച്ചവനെ എന്ന അർത്ഥം വരുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഈ ഒരു ഇസ്മ ധാരാളമായിട്ട് ഓതുകയാണെങ്കിൽ, ചെല്ലുകയാണെങ്കിൽ, ചൊല്ലുകയാണെങ്കിൽ ഹൈറിനെ കാണാം. പൂർണ്ണ ഹമലായിക്കൊണ്ട് തന്നെ അവൾക്ക് പ്രസവിക്കാൻ സാധിക്കും. പൂർണ്ണ ഗർഭിണിയായിക്കൊണ്ട് തന്നെ അവർക്ക് പ്രസവിക്കാൻ സാധിക്കും. അപ്പോൾ ഗർഭിണിയായ സ്ത്രീയുടെ വയറിന് മുകളിൽ, സ്ത്രീകൾ മനസ്സിലായില്ലേ, ഗർഭിണിയായ സഹോദരിയുടെ വയറിന് മുകളിൽ ഭർത്താവ്, ആരെങ്കിലും പിടിച്ചു കാണേണ്ട വയറുമല്ല, സ്വന്തം ഭർത്താവ് ഭർത്താവിൻ്റെ വലത് കൈയിൻ്റെ ചൂണ്ടുവിരൽ വെച്ചുകൊണ്ട്, വലത് കൈയിൻ്റെ ചൂണ്ടുവിരൽ വെച്ചുകൊണ്ട് യാ മുബ്ദി യാ അല്ലാഹ്, യാ മുബ്ദി യാ അല്ലാഹ് എന്ന് പതിനേഴ് പ്രാവശ്യം പതിവായി ചൊല്ലുക. ഭാര്യയുടെ ഗർഭത്തിന്, അതായത് പള്ളയുടെ മുകളിൽ ഭർത്താവ് ചൂണ്ടുവിരൽ വെച്ചുകൊണ്ട് യാ മുബ്ദി യാ അല്ലാഹ് എന്നിങ്ങനെ പതിനേഴ് പ്രാവശ്യം എല്ലാ ദിവസവും ഇങ്ങനെ ചൊല്ലിയാൽ ആ ഗർഭം അലസുകയില്ല, സുഖപ്രസവത്തോടു കൂടി ഇങ്ങനെ പോരുന്നർത്ഥം. റാഹത്തായ നിലയിലുള്ള സുഖപ്രസവം ലഭിക്കുമെന്നുള്ളതാണ്. അപ്പം ഇൻഷാ അല്ലാഹ് അങ്ങനെ ഗർഭം അലസിപ്പോകുന്ന സഹോദരിമാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ സഹ ഗർഭിണികളായ സഹോദരിമാർക്കും സുഖപ്രസവം നൽകുമാറാകട്ടെ, ഇരു ലോകത്തും ഉപകരിക്കുന്ന ആ മക്കളെ നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ വലിയൊരു അമലായി നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ.